Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നത് വെങ്ങളം മുതൽ നമ്മുടെ മലാപ്പറമ്പ് ജംഗ്ഷൻ വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചയാണ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള പാലം നമ്മളെ കോരപ്പുഴ പാലമാണ്. കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള വളരെ മനോഹരമായ ദൃശ്യമാണ്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത്, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്ത് കാണുക. അതേപോലെ തന്നെ നമ്മൾ യൂട്യൂബിനകത്ത് പുതിയ ഒരു ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് കമൻറ്റ് ബോക്സിനോട് നിങ്ങൾ റൈറ്റിലോട്ട്, ഒന്നുകിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൻ്റെ അവിടെ കാണാൻ സാധിക്കും, അല്ലെങ്കിൽ റൈറ്റിലോട്ട് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളെപ്പോലുള്ള പുതിയ ക്രിയേറ്റേഴ്സിന് അധികം വ്യൂസ് ഒന്നുമില്ലാത്ത ആളുകൾക്ക്, അല്ലെങ്കിൽ ജസ്റ്റ് 4 ലക്ഷത്തിന് താഴെയുള്ള ആളുകൾക്ക് വേണ്ടി നൽകിയ ഒരു ഓപ്ഷനാണ്. അപ്പോൾ അത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള 1 വീക്ക് വരെയാണ് ആ ഒരു ഓപ്ഷൻ കിട്ടുക. അപ്പോൾ ആ ഹൈപ്പിനകത്ത് കൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ഒന്നുകൂടി റീച്ച് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ ആ ഓപ്ഷൻ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത്തരത്തിലുള്ള സപ്പോർട്ട് കൂടി നൽകുക. അപ്പോൾ കോരപ്പുഴ പാലത്തിൻ്റെ മനോഹരമായ ദൃശ്യമാണ് നമ്മൾ പുഴയ്ക്ക് മുകളിൽ നിന്ന് കണ്ടത്. അപ്പോൾ നമ്മളെ വെങ്ങളം റീച്ചിലെ വെങ്ങളം ഭാഗത്തു നിന്നാണ്, അതായത് ആ ഒരു ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ടുള്ള ആ ഒരു അപ്രോച്ച് റോഡിൻ്റെ മുകളിൽ ഒരുപാട് വാഹനങ്ങൾ, നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾ നിർത്തിയിട്ടൊരു കാഴ്ച കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് 6 വരി പാത പൂർത്തിയായത്. KMC എന്ന് പറയുന്ന കമ്പനിയാണ് വർക്ക് ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിരിക്കുന്നത്. 6 വരിയും പൂർത്തിയായി, സർവീസ് റോഡിൻ്റെ വർക്ക് പൂർത്തിയായി. അതോടൊപ്പം തന്നെ നമ്മുടെ സർവീസ് റോഡിലെ ട്രാക്ക് മാർക്കിംഗ് കഴിഞ്ഞു, 6 വരിയിലെ ട്രാക്ക് മാർക്കിംഗ് കഴിഞ്ഞു, സ്ട്രീറ്റ് ലൈറ്റുകളടക്കം സ്ഥാപിച്ചു കഴിഞ്ഞു. ആ സ്ട്രീറ്റ് ലൈറ്റുകളും ഓൺ ചെയ്തതും ഒരു മനോഹരമായ കാഴ്ച ഇന്നലെ നമ്മൾ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലാണ് നമ്മൾ വെങ്ങളം ഭാഗത്തുനിന്ന് ദേശീയപാതയിൽ നിന്നുള്ള, അതേപോലെ തന്നെ കോരപ്പുഴ പാലത്തിൻ്റെ ആ ഭാഗത്തൊക്കെ കിടിലം 2 ക്യാമറകൾ, 360 ക്യാമറകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ട്രാക്കൊക്കെ മാറി ഓവർ സ്പീഡൊക്കെ ആയിട്ട് അതേപോലെ റോങ് സൈഡിലൊക്കെ കയറി വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക. അതൊക്കെ നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് വേണ്ടി മാത്രം സ്ഥാപിച്ചതാണ്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മളെ ട്രാഫിക് നിയമങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് ദേശീയപാതയിലൂടെ പുതിയ 6 വരിയിലൂടെ വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ കീശ കീറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ ഫ്യൂൽ വണ്ടിയിലടിക്കേണ്ട ഫ്യൂൽ നിങ്ങൾ വെറുതെ സർക്കാരിന് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളെ വെങ്ങള റീച്ചിലെ ആ ഒരു വെങ്ങളം റീച്ചിൽ കോഴിക്കോട് ടൗൺ ഭാഗത്തേക്ക് കടന്നു പോകുന്ന റൈറ്റ് സൈഡിലേക്കുള്ള ഒരു ഓപ്ഷനാണ്. ആ ടൗൺ ഭാഗത്തേക്ക് പോകുന്ന പഴയ ഒരു ദേശീയപാതയുടെ ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടത്. ഇവിടെയൊക്കെ അപ്രോച്ച് റോഡാണ്, എലിവേറ്റഡ് ഹൈവേ, അപ്രോച്ച് റോഡ് കഴിഞ്ഞ് എലിവേറ്റഡ് ഹൈവേ ആണ്. ഇപ്പോൾ ഇവിടെയൊക്കെ കംപ്ലീറ്റ് വർക്കും പൂർത്തിയായി. അതേപോലെ തന്നെ ഇവിടെയുള്ള എടുത്ത് പറയാൻ പറ്റുക പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിലൊക്കെ നല്ല സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ കഴിയുന്നു. അതേപോലെ തന്നെ കോഴിക്കോടെ സംബന്ധിച്ചിടത്തോളം ടേണിങ്ങുകൾ കുറവായിട്ടുള്ള ഒരു റീച്ചാണ് നമ്മളെ ഈ വെങ്ങളം അതേപോലെ മലാപ്പറമ്പ് വരെ നോക്കുകയാണെങ്കിൽ കാര്യമായിട്ടുള്ള ടേണിങ് കാര്യങ്ങളൊന്നുമില്ല. അത്തരത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് എൻട്രി പോയിൻറ്റ്, എക്സിറ്റ് പോയിൻറ്റ്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ദേശീയപാതയിലേക്കുള്ള എൻട്രി പോയിൻ്റാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. റൈറ്റ് സൈഡിൽ കാണുന്നത് നമ്മുടെ എക്സിറ്റ് പോയിൻ്റാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കൃത്യമായിട്ട് നോ you ടേണെന്നും അതോടൊപ്പം തന്നെ പാർക്കിംഗ് ചെയ്യാൻ പാടില്ലെന്നും അതേപോലെ തന്നെ എൻട്രി ചെയ്യാൻ നോ എൻട്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ കൃത്യമായിട്ട് not exit എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ കൃത്യമായിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകൾ പലപ്പോഴും ട്രാഫിക് നിയമങ്ങൾ പാലിക്കാത്തത് ഇത് കൃത്യമായി അറിയാഞ്ഞിട്ടല്ല. എനിക്ക് തോന്നുന്നു ഒരു 90% ആളുകളും ഈ കൃത്യമായിട്ട് എൻട്രിയിലൂടെ എക്സിറ്റ് ആവുന്നതും എക്സിറ്റിലൂടെ എൻട്രി ഒക്കെ ആവുന്നത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ you turn അടിക്കാൻ പാടില്ലാത്ത എൻട്രി എക്സിറ്റ് പോയിന്റുകളൊക്കെ you turn അടിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊന്നും അറിവില്ലായ്മയായിട്ട് എനിക്ക് തോന്നുന്നില്ല. 90% ആളുകൾ ഇതൊക്കെ ഇത്ര മതി, നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഇത്ര മതി എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് ഇത്തരത്തിൽ ഡ്രൈവ് ചെയ്യുന്നത്. നമ്മൾ നേരെ കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കോരപ്പുഴ പാലത്തിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തുമ്പോഴേക്കും നമ്മൾ 6 വരിക്കിനകത്ത് 3 വരി ഡൈവേർട്ട് ആകുന്നുണ്ട്. ഇവിടെ സിഗ്നൽ ബോർഡ് വെച്ചിട്ടുണ്ട്, റോഡ് ഡൈവേർഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഴയ ദേശീയപാത ആ ഒരു പാലം താൽക്കാലികമായി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പുതിയ 3 വരിയിലൂടെയാണ് ഇരു സൈഡിലൂടെയും വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഈ ഭാഗത്ത് മാത്രം സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടില്ല. മറ്റൊന്നല്ല, ഇവിടെ വർക്ക് കംപ്ലീറ്റ് ആവാത്തത് കൊണ്ട്. അപ്പോൾ നിലവിലുള്ള ഈ പഴയ ദേശീയപാതയും അതോടൊപ്പം തന്നെ ലെഫ്റ്റ് സൈഡിൽ നമ്മളിപ്പോൾ ഗേഡർ ഈ പില്ലറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് പൈൽ ടോപ്പിൻ്റെ പില്ലർ ക്യാപ്പൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇനി ഗേഡർ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള വർക്കാണ് ബാക്കിയുള്ളത്. അപ്പോൾ പഴയ പാലം അതേപോലെ നിലനിർത്തിയിട്ട് ബാക്കിയുള്ള ഭാഗം കൂടി എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു പുതിയ പാലം വരുന്നത്. ഇവിടെയും 6 വരി തന്നെയാണ് വരുന്നത്. അപ്പോൾ അത്തരത്തിൽ വർക്ക് നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. ഇനി ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ ഗേഡർ ഇൻസ്റ്റാളേഷൻ വർക്ക് കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്താണ് ഗേഡർ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ബാക്കി വർക്കുള്ളത്. അപ്പോൾ അവിടെ ഒരു വരിയുടെ മാത്രമാണ് ഇപ്പോൾ വർക്ക് പെൻഡിങ്ങിലുള്ളത്. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കോരപ്പുഴ പാലം 6 വരിയുടെ വർക്കും പൂർത്തിയാവും. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ വർക്കാണ്, പാലത്തിൻ്റെ ഭാഗത്തുള്ള ഈ ഒരു വർക്കാണ് പ്രധാനമായിട്ടും ബാക്കിയുള്ളത്. അപ്പോൾ വേണ്ട, അവിടെ ഒരു എനിക്ക് ഗേഡർ ഇൻസ്റ്റാളേഷൻ ചെയ്യാനുള്ള വർക്കാണുള്ളത്. അപ്പോൾ 3 വരിയുടെ ഓൾറെഡി ട്രാക്ക് മാർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സ്ട്രീറ്റ് ലൈറ്റ് വൺ സൈഡിൽ ഓൾറെഡി സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് ഓൺ ചെയ്ത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ വർക്ക് കൂടി കംപ്ലീറ്റ് ആയതിന് ശേഷമാണ് ഓൺ ചെയ്യുക. അതിനിടയിൽ നമ്മുടെ ഓണത്തിൻ്റെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് വാഹനങ്ങളൊക്കെ നമ്മളെ പഴയ ആ ഒരു പാലത്തിൻ്റെ ആ ഒരു സൈഡിൽ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇവിടെ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് കുട്ടികൾ ആഘോഷിക്കുന്നത് കാണാൻ സാധിക്കും. 2-3 വാഹനങ്ങളൊക്കെ ഇവിടെ ആ ഒരു ക്ലോസ് ചെയ്ത ഭാഗത്ത് നിർത്തിയിട്ടത് കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്ത് കുറച്ച് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയില്ല. അതേപോലെ തന്നെ ടാങ്കർ വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഈ ഒരു ഡൈവേർഷൻ ചെയ്തൊരു ഭാഗത്ത് ഇപ്പോൾ നിർത്തിയിട്ടൊരു കാഴ്ചയാണ്. ഇവിടെ റോഡ് ഡൈവേർഷൻ രണ്ട് സൈഡിൽ നിന്നും കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരികയാണെങ്കിലും അതോടൊപ്പം തന്നെ കണ്ണൂർ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിലും നമ്മളെ ഈ കോരപ്പുഴ പാലം കഴിഞ്ഞ ഉടൻ തന്നെ ഒരു റോഡ് ഡൈവേർഷൻ ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ട് യാത്ര ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഓൾറെഡി സിഗ്നൽ ബോർഡുകൾ, സോളാർ ലൈറ്റുള്ള സിഗ്നൽ ബോർഡുകളൊക്കെ ഓൾറെഡി KMC സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വാഗാടിൻ്റെ റീച്ചിൽ പലയിടത്തും അത്തരത്തിലുള്ള സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കുന്നത്, സിഗ്നൽ ബോർഡുകൾ സ്ഥാപിച്ചാലും നമ്മുടെ സോളാർ ലൈറ്റുകൾ പലയിടത്തും സ്ഥാപിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ക്രാഷ് ബാരിയറിലൊക്കെ വാഹനങ്ങൾ കൊണ്ടുപോയി ഇടിക്കുന്നതും അപകടമൊക്കെ സംഭവിക്കുന്ന ഒരു പല സംഭവവും ഉണ്ടായിട്ടുണ്ട്. അയനിക്കാട് ഉൾപ്പെടെയുള്ള പല പ്രദേശത്ത് അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. മൂരാട് അത്തരത്തിലുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ചിലയിടത്തൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്, ചിലയിടത്തൊക്കെ സ്ഥാപിക്കാത്ത വിഷയങ്ങളുണ്ട്. വടകര വെങ്ങളം റീച്ചിനെ സംബന്ധിച്ചിടത്തോളം KMC Vengala കടലും കടലാടിയും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വാഗാടിൻ്റെ റീച്ചും അദാനിയുടെ റീച്ചും അതോടൊപ്പം തന്നെ KMCയുടെ റീച്ചും. ഇവിടെയൊക്കെ നമ്മൾ പലയിടത്തും സഞ്ചരിച്ചപ്പോൾ ഈ സർവീസ് റോഡൊക്കെ നമ്മൾ കൃത്യമായി ഇതിലൂടെ സഞ്ചരിച്ചപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഒരു പ്രദേശത്തും നമ്മൾ ഈ സ്ലാബുകൾ പൊട്ടിക്കിടക്കുന്ന ഒരു കാഴ്ചയൊന്നുമില്ല. വെങ്ങളം റീച്ചിൽ മാത്രം, വാഗഡ് വർക്കെടുക്കുന്ന റീച്ചിൽ മാത്രമാണ് ഇത്തരത്തിൽ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ സ്ലാബുകൾ പൊട്ടിക്കിടക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ അപ്പോൾ നമ്മൾ പാലോറാമല അതേപോലെ പുറക്കാട്ടേരി പാലം ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പുറക്കാട്ടേരി പാലത്തിൻ്റെ ഭാഗത്ത് കുറച്ച് വർക്ക് ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ പുറക്കാട്ടേരി പാലവും കോരപ്പുഴ പാലം ഇതിൻ്റെ രണ്ട് ഇടയിലായിട്ടാണ് ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും രാത്രികാലങ്ങളിൽ അവിടെ വർക്ക് ചെയ്യുന്നില്ല. വർക്ക് ചെയ്യാതിരിക്കാനുള്ള പ്രധാന കാരണം വെച്ചാൽ വർക്ക് പൂർത്തിയാവാത്തത് കൊണ്ട് സ്ട്രീറ്റ് ലൈറ്റുകൾ ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല. വർക്ക് ചെയ്യാത്തതല്ല, ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ഭാഗത്തുള്ള വർക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റുകൾ ഓൺ ചെയ്ത് കൊടുക്കും. പിന്നെ പാലോറാമല അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ഭാഗത്തൊക്കെ ഇപ്പോൾ ടാങ്കർ ലോറികളും ഇതേ രീതിയിൽ നിർത്തിയിടുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. മറ്റൊന്നല്ല, ഫസ്റ്റ് ട്രാക്കിലൂടെ വരുന്ന വാഹനങ്ങൾ, പിറകിൽ ബൈക്ക് വാഹനങ്ങളൊക്കെ സ്വാഭാവികമായും ഫസ്റ്റ് ട്രാക്കിൽ, അതേപോലെ ചെറിയ വാഹനങ്ങളൊക്കെ ഫസ്റ്റ് ട്രാക്കിൽ വരും. ആ വാഹനങ്ങൾ സെക്കൻഡ് ട്രാക്കിലേക്ക് ഓവർടേക്ക് ചെയ്യാൻ മുന്നിലെ ട്രാക്കിൽ വാഹനങ്ങൾ നിർത്തിയിട്ടത് കാരണം വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ അത്തരത്തിൽ വാഹനങ്ങൾ നിർത്തിയിടുമ്പോൾ മുന്നിലൂടെ ഒരാൾ, ഒരു കാൽനട യാത്രക്കാരൻ റോഡ് ക്രോസ് ചെയ്ത് പോകുമ്പോൾ ഈ വാഹനത്തിൻ്റെ പിറകിൽ നിന്ന് വരുന്ന വാഹനത്തെ കാണാതിരിക്കുകയും അതേപോലെ തന്നെ അപകടം സംഭവിക്കാനുള്ള ഒരു സത്യത്തിൽ ഒരു ബ്ലൈൻഡ് സ്പോട്ടായിട്ട് മാറുന്നുണ്ട്. അതേസമയത്ത് റോഡ് ഡൈവേർഷൻ ചെയ്യുന്ന പ്രദേശങ്ങളിലൊക്കെ വാഹനങ്ങൾ നിർത്തിയിട്ട് എന്നാലും ഈ രീതിയിൽ 6 വരെയും തുറന്നു കൊടുത്ത പ്രദേശത്ത് സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഫസ്റ്റ് ട്രാക്കിൽ ഈ വാഹനങ്ങൾ, സർവീസ് റോഡല്ല, 6 വരിയിലുള്ള ഒരു ഫസ്റ്റ് ട്രാക്കിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നത് അങ്ങേയറ്റം പ്രയാസമാണ്. ഇത്തരത്തിൽ പല ട്രാഫിക് വയലേഷനും നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നു. പലയിടത്തും കൃത്യമായി ബോർഡ് വെച്ചിട്ടുണ്ട് നോ പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ പുറക്കാട്ടേരി പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. പുറക്കാട്ടേരി പാലത്തിൻ്റെ മുകളിൽ 3 വരിയുടെ വർക്ക് കഴിഞ്ഞു. അടുത്ത 3 വരിയുടെ വർക്ക് നടക്കാനുള്ള വർക്കാണ് ഈ ഒരു പ്രദേശത്ത് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ റോഡ് ഡൈവേർഷൻ ചെയ്തിരിക്കുകയാണ്. ഇവിടെയും കോൺക്രീറ്റിംഗ് അടക്കമുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തും അതോടൊപ്പം തന്നെ പില്ലറിൻ്റെ ഒക്കെ അതിൻ്റെ ടോപ്പ് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു വർക്കാണുള്ളത്. 3 വരിയുടെ മുകളിൽ ട്രാക്ക് മാർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് തന്നെ ഇതിൻ്റെ മുകളിലും ഗേഡർ ഇൻസ്റ്റാളേഷൻ വർക്ക് നടക്കുന്നതായിരിക്കും. പഴയ പാലം അതേപോലെ തന്നെ നിലനിർത്തിയിട്ട് തന്നെയാണ് ഈ ഭാഗത്തും വരുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗത്ത് റോഡ് വർക്കുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കൃത്യമായിട്ടുള്ള ഒരു റോഡ് ഡൈവേർഷൻ മാർക്കിങ് വർക്ക് കഴിയാത്തടത്ത് ബാക്കിയുള്ളിടത്തൊക്കെ road diversion marking, signal board, എല്ലാ കാര്യങ്ങളും, ഓട്ടോറിക്ഷ, അതേപോലെ തന്നെ ബൈക്ക്, ട്രാക്ടർ തുടങ്ങിയ വാഹനങ്ങൾക്ക് എൻട്രൻസ് ഇല്ല, 6 വരിയിലേക്ക് പ്രവേശനമില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള സിഗ്നൽ ബോർഡ് ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു എക്സിറ്റ് പോയിൻറ്റും നോ എൻട്രി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ബോർഡും ഇവിടെ സ്ഥാപിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ വളരെ കൃത്യമായിട്ട് യാതൊരു സംശയത്തിനും ഇട വരാത്ത രീതിയിൽ ഈ ഭാഗത്ത് കൃത്യമായിട്ട് ട്രാക്കൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ട്രക്കൊക്കെ പോകുന്നുണ്ടോ, സെക്കൻഡ് ട്രാക്കിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ ദേശീയപാതയിൽ തന്നെ ട്രക്കൊക്കെ പോകാതിൻ്റെ ടോറസ് വാഹനം ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പോവേണ്ട ട്രാക്ക് എവിടെയാണെന്ന് വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, സ്പീഡ്, ട്രാക്ക് കാര്യങ്ങളൊക്കെ. എന്നിരുന്നാലും സെക്കൻഡ് ട്രാക്കിലൂടെയൊക്കെ വാഹനങ്ങൾ പോകുന്നത് നമ്മളെ പൂളാടിക്കുന്ന് ജംഗ്ഷനാണത്. പൂളാടിക്കുന്ന് ജംഗ്ഷൻ്റെ ഈ ഒരു ഭാഗത്തും സർവീസ് റോഡും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രദേശമൊക്കെ നല്ല വിശാലമായി തന്നെ കിടക്കുകയാണ്. ഇവിടെ കണ്ട ബോർഡ് കണ്ട പാർക്കിംഗ്, നോ പാർക്കിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ബോർഡുണ്ട്. എന്നാലും ടോറസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ ആ ആദ്യത്തെ വരിയിൽ പാർക്ക് ചെയ്യുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ ഈ ഒരു കൾച്ചർ മാറേണ്ടതുണ്ട്. മാറിയിട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഒരുപാട് സംഭവം നമ്മളിതിങ്ങനെ നിരന്തരം പറഞ്ഞോണ്ട് നമ്മളിതിലെ ദേശീയപാതയിലൂടെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുമ്പോൾ സ്ഥിരമായിട്ടുള്ളൊരു കാഴ്ചയാണത്. അപ്പോൾ ഇനിയും അതിരസകരമായ കാഴ്ചകളുണ്ട്. അത് നമ്മൾ പറയുന്നതിൻ്റെ കഴമ്പ് നിങ്ങൾക്കിപ്പോൾ അടുത്ത് തന്നെ കാണാൻ സാധിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടോളി. അപ്പോൾ നമ്മളെ പുറക്കാട്ടേരി കഴിഞ്ഞു, അതേപോലെ തന്നെ നമ്മളെ പൂളാടിക്കുന്ന് ജംഗ്ഷൻ കഴിഞ്ഞു. അപ്പോൾ നമ്മളെ പുറക്കാട്ടേരി പാലം കഴിഞ്ഞ് അവിടെയൊക്കെ കണ്ട കാറിൻ്റെ സ്പീഡ്, അതേപോലെ തന്നെ ടോറസ് ട്രക്ക്, വലിയ വാഹനങ്ങൾ, ഹെവി വെഹിക്കിൾസ് വാഹനത്തിൻ്റെ സ്പീഡ്, അതേപോലെ ഏത് ട്രാക്കിലൂടെ പോകണം എന്നൊക്കെ വളരെ കൃത്യമായിട്ട് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വാഹനം പോകുന്നത് എനിക്ക് തോന്നുന്നു നമ്മളെ ഈ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ വാഹനം തന്നെയാണെന്ന് തോന്നുന്നു, അറിയില്ല. KMCയുടെ വാഹനമാകാൻ സാധ്യതയില്ല. അത്തരത്തിലാണ് കാഴ്ച. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെ അടുത്ത ഒരു എൻട്രി പോയിൻ്റാണോ? യെസ്, ദേശീയപാതയിലേക്കുള്ള എൻട്രി പോയിൻ്റാണ്. അപ്പോൾ ഇവിടെ നോ you turn എന്ന് ഉള്ള ഒരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ you turn അടിക്കുന്ന എത്രയോ വാഹനങ്ങളുണ്ട്. അതിലൊക്കെ എൻട്രി പോയിൻ്റാണ്. അതേപോലെ പി എന്നുള്ളത് ഇവിടെ ഒരു ഇതുണ്ടോ, നിങ്ങൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ മുകളിൽ സ്ഥാപിച്ചിട്ടുണ്ടോ നോ പാർക്കിംഗ് എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ അതേപോലെ തന്നെ സൈൻ ബോർഡ് കാര്യങ്ങളൊക്കെ, സൈൻ ബോർഡ് ഇല്ലാഞ്ഞിട്ട് ആരും ബുദ്ധിമുട്ടരുത് എന്ന് കരുതിയിട്ട് KMC construction company വളരെ കൃത്യമായിട്ട് NHI അതോറിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ ബോർഡുകളും പലയിടത്തും വളരെ കൃത്യമായി സ്ഥാപിച്ചു. പിന്നെ അതേപോലെ തന്നെ ഓട്ടോറിക്ഷ, അതേപോലെ ട്രാക്ടർ പോലെയുള്ള വാഹനങ്ങൾ, ബൈക്ക് തുടങ്ങിയ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. അതൊക്കെ നിയമ പ്രാബല്യത്തിൽ വന്നോ എന്ന് നമുക്ക് അറിയില്ല. എന്തായാലും അത്തരത്തിലെ ബോർഡുകളൊക്കെ സ്ഥാപിച്ചതിന് ശേഷം പ്രാബല്യത്തിൽ വന്നോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അപ്ഡേഷൻ തരില്ല. ഇവിടെ ഒരു എക്സിറ്റ് പോയിന്റ്, സോറി എൻട്രി point ഉണ്ടോ? ഇപ്പോൾ ഇത്തരത്തിൽ എൻട്രി പോയിൻ്റൊക്കെ വളരെ കൃത്യമായിട്ട് ഇവിടെ എൻട്രി പോയിൻറ്റ് വരികയാണെങ്കിൽ 1 കിലോമീറ്റർ മുന്നേ കൃത്യമായിട്ട് ദേശീയപാതയിലേക്കുള്ള എൻട്രി പോയിൻ്റ് ഉണ്ട് എന്ന് സിഗ്നൽ ബോർഡുണ്ട്. അത് കഴിഞ്ഞ് 500 മീറ്റർ ആയി കഴിഞ്ഞാൽ വീണ്ടും 500 മീറ്റർ കഴിഞ്ഞാൽ എൻട്രി പോയിൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് അടുത്ത ബോർഡ് നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ ബോർഡുകളുടെ അഭാവം കൊണ്ട് നമ്മളിവിടെ ട്രാഫിക് ലംഘനം നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് എന്തായാലും നമ്മൾ ഉറച്ച് വിശ്വസിക്കുന്നില്ല. കാരണം നമ്മൾ കൃത്യമായി സഞ്ചരിച്ചപ്പോൾ പലയിടത്തും അത്തരത്തിൽ തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
അപ്പോൾ നമ്മളെ മുഖവൂരിൽ നിന്ന് മാളിക്കടവ് ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ മുഖവൂര് മാളിക്കടവ് ഭാഗത്തേക്കാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രദേശത്തൊക്കെ പലയിടത്തും വളരെ കൃത്യമായിട്ട് 360 ക്യാമറകളുണ്ട്. അതേപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തൊക്കെ ഓൺ ചെയ്തു കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ ഈ ഒരു ഭാഗത്തുള്ള വീഡിയോ ആണ് എടുത്തത്. സ്ട്രീറ്റ് ലൈറ്റൊക്കെ പൂർണ്ണമായും ഓൺ ചെയ്തത് കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ സർവീസ് റോഡ് മാളിക്കടവ് മുഖവൂർ ഈ ഭാഗത്തിനിടയിൽ അണ്ടർ പാസേജുകൾ, 3 അണ്ടർ പാസേജുകളുണ്ട്. ഒരു വിശാലമായൊരു അണ്ടർ പാസേജ്, അതേപോലെ തന്നെ 4.5 മീറ്ററുള്ള ഒരു വിശാലമായ അണ്ടർ പാസേജ്, 4 മീറ്റർ ഹൈറ്റുള്ള മറ്റൊരു അണ്ടർ പാസേജ്, 2.5 മീറ്റർ ഹൈറ്റുള്ള വേറൊരു അണ്ടർ പാസേജ്, അത്തരത്തിലുള്ള 3 അണ്ടർ പാസേജുകളുണ്ട്. ആ അണ്ടർ പാസേജ് കൂടി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. 4 മീറ്റർ ഹൈറ്റുള്ള ഒരു അണ്ടർ പാസേജാണിത്. ഒരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. അടുത്ത് അതിലും വിശാലമായിട്ടുള്ള മറ്റൊരു അണ്ടർ പാസേജ് ഉണ്ട് മുഖവൂര് ഭാഗത്ത്. പിന്നെ അതേപോലെ ചെറിയൊരു അണ്ടർ പാസേജ്, ബൈക്ക്, കാറുകളൊക്കെ, പിന്നെ ഓട്ടോറിക്ഷ തുടങ്ങിയ വാഹനങ്ങൾ മാത്രം സഞ്ചരിക്കാൻ ഇതുള്ള ഒരു 2 മീറ്റർ മാത്രം ഹൈറ്റുള്ള ഒരു അണ്ടർ പാസേജ്. ഇത് 1 കിലോമീറ്ററിനിടയിലുള്ള 3 അണ്ടർ പാസേജുകളാണ്. അടുത്ത വലിയൊരു വിശാലമായ ഒരു അണ്ടർ പാസേജ് ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. അതേപോലെ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് സിഗ്നൽ ബോർഡ്, അതോടൊപ്പം തന്നെ സിഗ്നൽ ലൈറ്റ്, അതേപോലെ തന്നെ ഏതൊക്കെ ഭാഗത്തേക്കൊക്കെ സഞ്ചരിക്കാം, ഏതൊക്കെ ഭാഗത്തേക്ക് സഞ്ചരിക്കാൻ വേണ്ടി ഈ ഒരു അണ്ടർ പാസേജ് ഉപകാരപ്പെടും, ഇതിൻ്റെ ഹൈറ്റ് എത്രയാണ്, 4 മീറ്റർ ഹൈറ്റ്. അപ്പോൾ അത്തരത്തിൽ എല്ലാ വിവരങ്ങളും ഇവിടെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വർക്കൊക്കെ പൂർത്തിയായ ഒരു കാഴ്ചയാണ്. പിന്നെ നേരെ വീണ്ടും നമ്മൾ ആകാശ കാഴ്ചയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ദേശീയപാതയിൽ നമ്മൾ വെങ്ങളം മുതൽ മലാപ്പറമ്പ് വരെ യാത്ര ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട കണ്ട കാഴ്ച എന്താ അറിയോ? കണ്ടമാനം ക്യാമറകൾ. എനിക്ക് തോന്നുന്നത് ഈ വെങ്ങളത്ത് നിന്ന് മലാപ്പറമ്പ് എത്തുമ്പോഴേക്കും ഒരു 10-15 ക്യാമറകളെങ്കിലും വൺ സൈഡിൽ മാത്രമുണ്ട്. അതായത് സ്പീഡും അതോടൊപ്പം തന്നെ 360യും ഓരോ വാഹനത്തിൻ്റെ സ്പീഡ് കൃത്യമായി കാണിക്കുന്ന അതിനകത്ത് ഡിസ്പ്ലേ അടക്കമുള്ള ക്യാമറകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ജാഗ്രത എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കാതെ കൃത്യമായിട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പോക്കറ്റ് കാലിയാവാതെ സൂക്ഷിക്കാം. അപ്പോൾ നമ്മൾ നേരെ മുഖവൂര് മാളിക്കടവ് ആ ഒരു ഭാഗത്ത് കണ്ടോ, അവിടെയും അടുത്ത ട്രക്ക് ഫസ്റ്റ് ട്രാക്കിൽ പാർക്ക് ചെയ്തത് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ന്യായീകരിക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത് പാർക്കിംഗ് നോ പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ സിഗ്നൽ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾ പാർക്ക് ചെയ്താൽ ഫൈന് വരും, വലിയ ഫൈന് വരും എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ 6 വരിയിൽ പൂർണ്ണമായും നമ്മൾ മലാപ്പറമ്പ് ഭാഗം വരെ 6 വരിയും 99% വർക്കും പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായും പലയിടത്തും തുറന്നു കൊടുത്തിട്ടുണ്ട്. ചിലയിടങ്ങളിൽ മാത്രം ഈ കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്ത് ചില ഭാഗങ്ങളിൽ അത്തരത്തിലുള്ള പ്രദേശത്ത് മാത്രമാണ് വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ലൈക്ക് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തത് നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷൻ മുതൽ തൊണ്ടയാട് ആ ഒരു ഭാഗത്തുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്തത് നമ്മളിവിടെ ഒരു ക്യാമറ കണ്ടോ നിങ്ങൾ, കിടിലൻ ക്യാമറ.
നമ്മൾ നേരത്തെ പറഞ്ഞ സ്പീഡ്, ഇരു സൈഡിലെ ട്രാക്കിലെ വരുന്ന വാഹനങ്ങളുടെ സ്പീഡ് കൃത്യമായി നമ്മൾക്ക് തന്നെ കാണിച്ചു തരും. കളവൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ സ്പീഡ്, your speed എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ബോർഡുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് ഡിസ്പ്ലേ ഉണ്ട്. ആ ഡിസ്പ്ലേക്കകത്ത് ഓവർ സ്പീഡ് വരുന്ന വാഹനങ്ങൾക്ക് കൃത്യമായി ഫൈന് വരുന്ന രീതിയിലൊക്കെ സംവിധാനം വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക തന്നെ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ അത്തരത്തിൽ തന്നെയാണ് നമ്മളെ കോഴിക്കോട് ഭാഗത്തുള്ള ദേശീയപാതയുടെ കാഴ്ച. അപ്പോൾ കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ് തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ഏകദേശ വർക്കും കഴിഞ്ഞു. നമ്മളെ കോഴിക്കോട് ഭാഗത്തുള്ള അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള റീച്ചുള്ള പ്രധാനപ്പെട്ട വർക്കാണിപ്പോൾ നടക്കാൻ ബാക്കിയുള്ളത്. നമ്മളെ മാളിക്കടവ് നയാര പെട്രോൾ പമ്പിൻ്റെ ആ ഒരു ഭാഗത്താണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഓൺ ചെയ്ത കാഴ്ച തന്നെയാണ്. അതേപോലെ തന്നെ അവിടെ അണ്ടർ പാസേജിനടുക്ക ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു. ഇന്നലെ നമ്മളൊരു വീഡിയോനകത്ത് കാണിച്ചിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ആളുകൾ ട്രാഫിക് നിയമം പാലിക്കാതിരിക്കാൻ അല്ലെ വയലേഷൻ നടത്താൻ വേണ്ടിയിട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഇവിടെ നിങ്ങളൊരു വാഹനം ഈ ദേശീയപാതയിലേക്കുള്ള എൻട്രി പോയിന്റിലൂടെ കാറ്, ഓട്ടോറിക്ഷ തുടങ്ങിയ വാഹനങ്ങൾ എക്സിറ്റ് ആവുന്നത് കണ്ടോ, ആ ബൈക്ക് പോകുന്നത് കണ്ടോ, ബൈക്ക് പോകുന്നതാണ് കറക്റ്റ്. ഇത്തരത്തിൽ അടുത്തൊരു ബൈക്ക് പറയിപ്പിക്കാൻ വീണ്ടും ആ you turn അടിച്ച് എൻട്രിയിലൂടെ എക്സിറ്റായി പോകുന്ന കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ ട്രാഫിക് നിയമങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് നാഴികക്ക് 40 വട്ടം പറയാനുള്ള കാരണം. അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. അതേപോലെ തന്നെ ഇത്തരത്തിൽ എൻട്രിയിലൂടെ എക്സിറ്റും എക്സിറ്റിലൂടെ എൻട്രിയൊക്കെ ആകുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വാഹനം ഇൻകേസ് എന്തെങ്കിലുമൊക്കെ ആക്സിഡൻറ്റ് സംഭവിക്കുകയാണെങ്കിൽ, ആൾക്ക് പരിക്കോ വാഹനത്തിന് എന്തൊക്കെ പരിക്കോ പറ്റുകയാണെങ്കിൽ ഇൻഷുറൻസ് കമ്പനി ഒരു നയാ പൈസ നിങ്ങൾക്ക് തരില്ല. അത് ബമ്പർ ടു ബമ്പർ ഏത് ഇൻഷുറൻസും ആയിക്കോട്ടെ, ട്രാഫിക് നിയമം ലംഘിച്ചുകൊണ്ടുള്ള ഒരു ക്ലെയിമും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് യാത്ര ചെയ്തോളൂ, ഡ്രൈവ് ചെയ്തോളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ അടുത്തൊരു എക്സിറ്റ് പോയിൻ്റ് കണ്ടോ, ഈ എക്സിറ്റ് പോയിൻറ്റിലൂടെയൊക്കെ എൻട്രി അടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു യാത്രക്കാരനെ നമ്മൾ കണ്ടു. ബൈക്കിൽ ഒരു ഫസ്റ്റ് ട്രാക്കിലൂടെ രണ്ട് ബൈക്കുകാരൻ ഇങ്ങനെ കഥയും പറഞ്ഞ് വീട്ടിലെ കാര്യവും അതോടൊപ്പം തന്നെ കല്യാണക്കാര്യവും സൽക്കാരക്കാര്യവും വീട്ടിലും നാട്ടിലൊക്കെ കാര്യമൊക്കെ കഥകളൊക്കെ പറഞ്ഞ് രണ്ട് ബൈക്കും ഇങ്ങനെ ഒന്നിച്ച് പിടിച്ച് കെട്ടി വലിച്ച് കൊണ്ടുപോകുന്നത് പോലെ രണ്ട് സൈഡിൽ കെട്ടി വലിച്ചില്ല, രണ്ട് സൈഡ് രണ്ടെണ്ണം ഇങ്ങനെ നിരത്തി വെച്ചതുപോലെ പലയാറ്റം വെച്ച് കെട്ടിയതുപോലെയാണ് പോകുന്നത്. അത്തരത്തിൽ വാഹനങ്ങൾ പോകുന്നത് നമ്മൾ കണ്ടു. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് വെങ്ങേരിയാണ്. വെങ്ങേരി ജംഗ്ഷൻ്റെ ഭാഗത്താണ്. ഇവിടെയൊക്കെ ക്യാമറകളുണ്ട് കേട്ടോ. വെങ്ങേരി ജംഗ്ഷൻ്റെ ഭാഗത്താണ്. വെങ്ങേരി അവിടെ ഒരു ഓവർ പാസേജ് ഉണ്ട്. ആ ഓവർ പാസേജിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ വെങ്ങേരിയുടെ ഈ ഭാഗത്തും സ്പീഡ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ബോർഡുണ്ട്. അതേപോലെ തന്നെ ക്യാമറകളുണ്ട്, എല്ലാമുണ്ട്, ഒന്നിനും ഒരു കുറവില്ല. എന്നിരുന്നാലും ഇത്രയും ക്യാമറകളുണ്ടെങ്കിലും ആളുകൾ ഒരു മൈൻഡും ചെയ്യുന്നില്ല. വളരെ കൃത്യമായിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ട്രാഫിക് നിയമം ലംഘിച്ചുകൊണ്ടാണ് അങ്ങനെ തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അപ്പം വെങ്ങേരി ഓവർ പാസേജിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്.
ഇപ്പോൾ ഓവർ പാസേജിൻ്റെ മുകളിലും അത്യാവശ്യം വാഹന തിരക്ക് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോഴിക്കോട് ടൗൺ ഭാഗങ്ങളിലൊക്കെ പോകാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരു ഓവർ പാസേജാണ്. ആ ഓവർ പാസേജിൻ്റെ കഴിഞ്ഞ് വീണ്ടും നമ്മളെ സർവീസ് റോഡ് ഉയർന്നിട്ടും നമ്മൾ 6 വരി താഴ്ന്നിട്ടുള്ള ദേശീയപാതയിലൂടെ തന്നെ വീണ്ടും നമ്മൾ യാത്ര ചെയ്യാണ്. സർവീസ് റോഡിലൂടെയൊക്കെ ട്രാക്ക് മാർക്കിങ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറച്ച് ഈ ഒരു ഭാഗത്ത് ഫുട്പാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ഭാഗങ്ങളിൽ ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ സ്ഥാപിക്കാനുള്ള കുറച്ച് വർക്കാണ് മാത്രമാണ് ഇവിടെ വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. KMCT വടകരയിലും ഒരു പരസ്യ ബോർഡ്. അടുത്തൊരു സിഗ്നലും അണ്ടർ പാസേജ്, ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്താണ്. അണ്ടർ പാസേജിൻ്റെ അടുത്തും നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അടുത്ത നേരെ നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ എത്തുന്നതിന് തൊട്ട് മുന്നേ അവിടെയും ക്യാമറകളുണ്ട്. അതേപോലെ തന്നെ എൻട്രി എക്സിറ്റ് പോയിൻറ്റുകളുണ്ട്. നമ്മൾ ഇക്കരെ ഹോസ്പിറ്റൽ ഭാഗത്തേക്കൊക്കെ പോകേണ്ട ആളുകൾ നമുക്ക് ലാസ്റ്റിൽ ഒരു, അതായത് ഓവർ പാസേജിൻ്റെ തൊട്ട് മുന്നേ ഒരു എക്സിറ്റ് പോയിൻറ്റ് കിട്ടും. ആ എക്സിറ്റ് പോയിൻറ്റിലൂടെ കയറി കഴിഞ്ഞാൽ ഓവർ പാസേജിൻ്റെ മുകളിലോട്ട് കയറിയിട്ട് നിങ്ങൾക്ക് കോഴിക്കോട്, അതേപോലെ തന്നെ ഇക്കരെ ഹോസ്പിറ്റൽ തുടങ്ങിയ ടൗൺ ഭാഗങ്ങളിലേക്ക് പോകാം. അതേപോലെ കോഴിക്കോട് ടൗൺ ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് ഇപ്പോൾ സർവീസ് റോഡ് ഇപ്പോൾ ഇല്ല. അപ്പോൾ ഓവർ പാസേജിൻ്റെ മുകളിലൂടെ കഴിഞ്ഞ് ഓവർ പാസേജും കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് സഞ്ചരിച്ച് ആ വയനാട് റോഡിൽ നിന്ന് ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്ത് താഴെ കൂടി കറങ്ങിയിട്ട് വേണം വെങ്ങേരി ഭാഗത്തുള്ള അണ്ടർ പാസേജിലൂടെ കയറിയിട്ട് വേണം നിങ്ങൾ ഇപ്പോൾ തൊണ്ടയാട് ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ അത്തരത്തിൽ വേണം യാത്ര ചെയ്യാൻ. അപ്പോൾ ആ ഒരു സർവീസ് റോഡ് അവിടെ താൽക്കാലികമായിട്ട് എന്തോ വർക്ക് നടക്കുന്നുണ്ടോ അറിയില്ല, അവിടെ അത്തരത്തിലുള്ളൊരു ഡിഫിക്കൽറ്റി ഉണ്ട്. പെട്ടെന്ന് കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഏതിലെയാണ് നമ്മൾ എയർപോർട്ട് ഭാഗത്തേക്ക് അല്ലെങ്കിൽ തൊണ്ടയാട് പന്തീരങ്കാവ് ഭാഗത്തേക്ക് എങ്ങനെയാണ്, പാലക്കാട് ഭാഗത്തേക്ക് എങ്ങനെയാണ് യാത്ര ചെയ്യുക എന്നുള്ളത് ഒരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം റൈറ്റിലോട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഓവർ പാസേജ് കഴിഞ്ഞ് റൈറ്റ് സൈഡിൽ തന്നെ ഉള്ള ആ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാത്തത് കൊണ്ട് അത്തരത്തിൽ കുറച്ചൊരു ഡിഫിക്കൽറ്റി ഉണ്ട്. അപ്പോൾ ജസ്റ്റ് പറഞ്ഞതാണ്, നമ്മളും നേരത്തെ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പോൾ ഓവർ പാസേജിൻ്റെ ഇരു സൈഡിലും നേരത്തെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വർക്ക് നടക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ചെറിയ വിള്ളലൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തയൊക്കെ വന്നിരുന്നു നമ്മളെ മലപ്പുറത്തുള്ള റീച്ചിൽ വിള്ളലുണ്ടായ സമയത്ത്. പക്ഷേ ഇതൊക്കെ വെള്ളമിറങ്ങിയിട്ടുള്ള താൽക്കാലിക വിള്ളലായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ അത് അന്ന് ന്യൂസ് ചാനലിൽ വമ്പിച്ച വാർത്തയായിട്ടാണ് വന്നത്. അതായത് മലാപ്പറമ്പ് ജംഗ്ഷനിൻ്റെ ഭാഗത്തും റോഡിൽ വിള്ളൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ സമയത്ത് അന്ന് നമ്മൾ ആ വീഡിയോ എടുത്തിട്ട് പറഞ്ഞത് വിള്ളലല്ല, കാരണം താറ് ചെയ്ത് കുറച്ച് താഴോട്ട് വരുമ്പോൾ താറ് ചെയ്യാത്ത ഭാഗം ഉണ്ടായിരുന്നു, അതിലൂടെ വെള്ളം ഇറങ്ങിയിട്ട് ചെറിയ ഒരു മണ്ണ് താഴ്ന്നൊരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ പ്രശ്നമൊക്കെ ഇപ്പോൾ KMC പൂർണ്ണമായും പരിഹരിച്ച് റോഡൊക്കെ നല്ല പൊളിച്ച് കൂട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ സൈഡ് പാനൽ, സൈഡ് വാളുകൾ നിർമ്മിച്ചിരിക്കുന്നത് നമ്മളെ ബ്രിക്സ് വാളുകൾ കൊണ്ടാണ്. മലപ്പുറത്തെ റീച്ചിൽ പൊളിഞ്ഞു വീണ ആ ബ്രിക്സ് വാൾ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചത്. അത് പറയാൻ കാരണം ഈ ബ്രിക്സ് വാളുകൾ സേഫ്റ്റി അല്ല എന്ന് ചില ആളുകൾക്ക് പറയും. അത്തരത്തിൽ സേഫ്റ്റി കുറവൊന്നുമില്ല. കാരണം നമ്മൾ പഴയ ഒരു 10-20 വർഷം മുന്നേയുള്ള റോഡൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഭാഗത്തൊക്കെ ഇത്തരത്തിലുള്ള ബ്രിക്സ് വാളുകളോടൊക്കെ റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. വയനാട് ഭാഗത്തുള്ള റോഡാണ്. വയനാട് ഭാഗത്തുനിന്ന് അതേപോലെ കോഴിക്കോട് ടൗൺ ഭാഗത്തേക്കൊക്കെ പോകുന്ന ആ ഒരു റോഡാണ്. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ ഇപ്പം വർക്ക് നടക്കുന്നത് കൊണ്ട് ഈ വയനാട് കോഴിക്കോട് ഭാഗത്തേക്കുള്ള പുതിയൊരു ബൈപ്പാസ് റോഡിന് വീതി കൂട്ടിക്കൊണ്ട് പുതിയ റോഡ് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് ഈ ഒരു പ്രദേശത്ത് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thanks for watching.